Rahul മാങ്കൂട്ടത്തിന്റെ പ്രസംഗത്തിന് മറുപടിയായി പറഞ്ഞ ഒരു കാര്യം, സിക്കിം പതിനായിരം രൂപ കൊടുക്കുന്നില്ല എന്ന് മിനിസ്റ്റർ പറഞ്ഞു. അവരുമായി നടത്തിയ കമ്മ്യൂണിക്കേഷന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞു. പക്ഷെ നോക്കൂ, സിക്കിമിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ട് മുതൽ കൊടുക്കുന്നതായ ഉത്തരവ് ഇപ്പൊ പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. ആ ഉത്തരവ് ഉത്തരവ് എന്റെ കയ്യിലും ഉണ്ട്.
അല്ല, അതായത് പ്രമേയം അവതരിപ്പിച്ച വ്യക്തി പറഞ്ഞതിന് മറുപടിയായിട്ടല്ല ഞാൻ സിക്കിമിനെ കുറിച്ച് പറഞ്ഞത്. സിക്കിമിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളുടെയും പേര് വായിക്കുമ്പോൾ അവിടെ സിക്കിമിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഈ വീഡിയോ പങ്കുവച്ചു. സംശയമുണ്ടെങ്കിൽ നിയമസഭ ടി വിയുടെ വെബ്സൈറ്റിൽ ഇത് കിടക്കുമല്ലേ, പറഞ്ഞിരുന്നു.
അല്ല, ആദ്യം മിനിസ്റ്റർ അത് പറയുന്നുണ്ട്, അതിനുശേഷം പ്രസംഗത്തിന് ശേഷം വിശദീകരിച്ചത്
പക്ഷേ പക്ഷേ ഒരു പത്രം കൊടുത്തത് തീർത്തും തെറ്റായിട്ടുള്ള കാര്യമാണ് കൊടുത്തത്. അതിനുശേഷം ഞാൻ പറയുന്ന വാക്കുകൾ ഞാൻ ഒരിക്കൽ കൂടി ഇവിടെ ആവർത്തിക്കാം. അഭിലാഷ് ഇത് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും അത് പരിശോധിക്കാം. ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്: ഒരു ഉത്തരത്തിൽ പതിനായിരം എന്ന് ആറായിരം രൂപ എന്ന് എഴുതിയിട്ട് സ്റ്റേറ്റ് ഡിക്ലെയേഴ്സ് പതിനായിരം, അതായത് പതിനായിരമായിട്ട് ഡിക്ലെയർ ചെയ്തു എന്ന് ആ ഇങ്ങനെയാണ് ഞാൻ നിയമസഭയിൽ പറഞ്ഞത്.
ലോക്സഭാ ചോദ്യോത്തര മറുപടിയിൽ
ഒരു ഉത്തരത്തിൽ പതിനായിരം രൂപയായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടുകൊണ്ട് സ്റ്റേറ്റ് മിഷനോട് ഞാനിത് വെരിഫൈ ചെയ്യാൻ പറഞ്ഞു. സ്റ്റേറ്റ് മിഷൻ വെരിഫൈ ചെയ്തിട്ട് അവരുടെ സ്റ്റേറ്റിനോട് ചോദിച്ചിട്ട് അവിടുത്തെ കറസ്പോണ്ടിങ് ഓഫീസറോട് ചോദിച്ചിട്ട് അവരയച്ചു കൊടുത്ത ഉത്തരവാണ് എനിക്ക് നൽകിയത്. ആ ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് തെറ്റാണെങ്കിൽ ഞാൻ നിയമസഭയ്ക്കുള്ളിൽ പറഞ്ഞ കാര്യമാണല്ലോ. നിയമസഭയ്ക്കുള്ളിൽ പറഞ്ഞ കാര്യം പുറത്ത് പോയി ഒരു ചാനലിൽ പറയേണ്ടത്. നിയമസഭയ്ക്കുള്ളിൽ പറഞ്ഞ കാര്യം ചോദ്യം ചെയ്യാൻ വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗമുണ്ട്. ഞാൻ അത് ആ മാർഗം തേടാൻ ആയിട്ട് ആവശ്യപ്പെടുകയാണ്. ആ മാർഗം തേടട്ടെ, നിയമസഭയുടെ മുന്നിലല്ലേ ഞാൻ ഉത്തരവാദിത്തോടെ പറഞ്ഞത്. അപ്പോ
അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാം.
നോട്ടീസ് കൊടുക്കാലോ, കൊടുക്കട്ടെ.
ആ, അതിന് വെല്ലുവിളിക്കുകയാണോ?
തീർച്ചയായിട്ടും അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു.
സഭയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല,
ഞാൻ സഭയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്.
നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ് പറഞ്ഞത്.
ഞാൻ പറഞ്ഞതിൽ വളരെ കൃത്യമായിട്ട് ഞാൻ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു അഭിലാഷേ.
Number twenty one H and F W notification എന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തരവാണ്, ഒരു നോട്ടിഫിക്കേഷൻ, ഒരു വിജ്ഞാപനമാണ്. ഒരു വിജ്ഞാപനം ഇത്തരത്തിൽ, അതൊരു പഴകിയ കടലാസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ആരെങ്കിലും ഇതിപ്പോ ഒരു ഫോർജ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടോ അങ്ങനെ സിക്കിം ഗവൺമെന്റിന്റെ ഒരു ഉത്തരവ്?
അല്ല, അങ്ങനെയാണെങ്കിൽ എന്തിനാണ് അവിടുത്തെ സ്റ്റേറ്റ് മിഷൻ കോർഡിനേറ്റർ ഈ ഉത്തരവ് നമുക്ക് അയച്ചു തന്നത്? എന്തിനാണ്?
ആകെ എഴുന്നൂറ്റി ഇരുപത്തി ആറ് ആശാ വർക്കേഴ്സ് അവിടെ ഉള്ളൂ താനും.
അറുന്നൂറ്റി എഴുപത്തി ആറോ എത്രയേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ.
അത് മാത്രമല്ല, എൻ എച്ച് എം അവർക്ക് കൊടുക്കുന്ന റേഷ്യോ എത്രയാണെന്ന് അറിയാം?
ഓ, തൊണ്ണൂറ് പത്താണ്.
തൊണ്ണൂറ് പത്താണ്, നമുക്ക് അറുപത് നാൽപ്പതാണ്. അപ്പോൾ സിക്കിമിനും നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിനും ഈ കോൺഗ്രസ് മൂവായിരമോ മറ്റോ നാലായിരം കൊടുക്കുന്ന ഹിമാചൽ പ്രദേശിലും തൊണ്ണൂറ് പത്താണ്, ഉത്തരാഖണ്ഡിലും തൊണ്ണൂറ് പത്താണ്. അപ്പോൾ ഈ മറ്റൊരു സ്റ്റേറ്റിൻ്റെത് എനിക്ക് വിഷയമല്ല, നമ്മളത് പറയാനായിട്ട് പാടില്ല എന്നാണ് എൻ്റെ പക്ഷം. നമ്മൾ കൊടുക്കുന്നത്
അല്ല, പറഞ്ഞ കാര്യം വളരെ കൃത്യമാണ്, വ്യക്തമാണ്, അതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കാണ്.
വളരെ കൃത്യമാണ്, ഉറപ്പായിട്ടും അതിൽ ഉറച്ചു നിൽക്കുന്നു.
അപ്പൊ സിക്കിം ആറായിരമേ കൊടുക്കുന്നുള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞ വാക്കുകളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഞാൻ സഭയിൽ ഡോക്യുമെന്റ്സിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിച്ചത്. ആ ഡോക്യുമെന്റ്സ് ഏത് രീതിയിൽ കിട്ടിയതാണ് എന്നുള്ളതും ഞാൻ സഭയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഉത്തരവെന്റെ കയ്യിൽ ഉണ്ടായിരുന്നു.
അല്ല, അതിൽ ആ നിയമസഭാ പ്രസംഗത്തിന് ശേഷം പിന്നെ വെരിഫൈ ചെയ്തു, വീണ്ടും ഒന്നുകൂടി ഒരു ക്രോസ് ചെക്കിംഗ് നടത്തിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ അതല്ല, അവർ ഞാൻ സ്റ്റേറ്റ് മിഷനോടാണല്ലോ ചെയ്യുന്നത്.
സിക്കിമിലെ അവർ അവർ ആ ആറായിരത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
ഞാൻ സ്റ്റേറ്റ് മിഷൻ കോർഡിനേറ്ററോടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം അവർക്ക് ആ ഉത്തരവേ ഇറങ്ങിയിട്ടുള്ളൂ.